ചോലനായ്ക്ക വിഭാഗത്തിലെ ഇപ്പോഴും ഗുഹാവാസികൾ എന്ന് ആയിട്ട് ജീവിക്കുന്ന ഒരു കൂട്ടം മനുഷ്യരുണ്ട്.
ചോലനായ്ക്കൻ കമ്മ്യൂണിറ്റി.
അവർ ലോകത്ത് തന്നെ അപൂർവമായിട്ടുള്ള ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തിൻ്റെ പ്രതിനിധിയാണ് നമ്മുടെ വിനോദ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം നോർവേയിലെത്തി അദ്ദേഹത്തിൻ്റെ പ്രബന്ധവുമായിട്ട്, ഗവേഷണത്തിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ പ്രബ കഴിഞ്ഞ കഴിഞ്ഞ വർഷമാണല്ലേ, കഴിഞ്ഞ മാർച്ചിലാണ് നോർവേയിൽ പോയിട്ട് ഈ വിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ ഡ്രോപ്പ് ഔട്ടുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലൊക്കെ ഗവേഷ പിന്നെ പ്രബന്ധം അവതരിപ്പിച്ച അംഗീകാരങ്ങളൊക്കെ വാങ്ങി വന്നിരിക്കുകയാണ്.
കഴിഞ്ഞ മാർച്ചിനായിരുന്നു.
അദ്ദേഹത്തിൻ്റെ സ്റ്റോറി ഇപ്പോൾ മുഴുവൻ ഇപ്പോൾ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം കാട്ടിൽ നിന്ന് നാട്ടിലേക്ക് വന്നതിൻ്റെ സ്റ്റോറിയൊക്കെ വളരെ രസകരമാണ്. അത് അദ്ദേഹത്തിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. യെസ്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കാൻ വരുന്ന സമയത്ത് ഒരു കൃത്താർട്സിൻ്റെ ഡയറക്ടറായിരുന്നു വിശ്വനാഥൻ സാർ എന്ന് പറഞ്ഞിട്ട്. സാറുമായിട്ട് ഞാനിപ്പോൾ നല്ല ബന്ധമുണ്ട്. സാറ് എന്നെ പറ്റിച്ചിട്ടാണ് നാട്ടിലോട്ട് കൊണ്ടുവരുന്നത്. ആദ്യം അതാണല്ലോ പറയേണ്ടത്. കാരണം എന്ന് എനിക്ക് തോന്നുന്നു നില നെടുങ്കയത്ത് നിന്ന് ഇരുപത്തി ഒൻപത് കിലോമീറ്റർ മുപ്പത് കിലോമീറ്ററിന് മേലെ ഡിസ്റ്റൻസിലായിരുന്നു അന്ന് അന്നത്തെ കാലത്ത് താമസിച്ചിരുന്നത്, രണ്ടായിരത്തി ഒന്നില്. ആ സമയത്ത് സാറ് വന്നു. എല്ലാ തവണയും ഈ കൃത്താർട്സ്, I G D P പോലെയുള്ള സംവിധാനങ്ങൾ വരും, കുട്ടികളെ കൊണ്ടുപോകും. ഇതാണ് സിസ്റ്റം അവിടെ ഉള്ളത്. രണ്ടായിരത്തി ഒന്നില് ഞാനൊക്കെ ഉള്ള കാലത്ത് ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ആണ് അവിടെ വന്നിട്ടുണ്ടായിരുന്നത് വിശ്വനാഥൻ സാറ്. അന്ന് ഈ സാറിനെ കണ്ടപ്പോൾ തന്നെ എല്ലാ കുട്ടികളും ഓടി. ഞാൻ അമ്മയുടെ ധൈര്യത്തിൽ നിന്നു. അവസാനം അമ്മ എന്നെ ചതിച്ച്. ഇതാണ് നടന്നത്. ആ ചതിയാണ് എന്നെ പി എച്ച് ഡിയിലെത്തി കിടക്കുന്നത്. അപ്പോൾ അന്ന് കൊണ്ടുവന്നതിന് ശേഷം സ്കൂളിൽ ഒന്നാം ക്ലാസ്സിൽ ജോയിൻ ചെയ്യിപ്പിച്ചു. അന്ന് പഴത്തിൻ്റെ പേരിലായിരുന്നു. എന്നെ ബാർഗെയിൻ ചെയ്യുകയും ചെയ്തു സാറ്, ഞാൻ വരാത്തതുകൊണ്ട്. ഇപ്പോൾ എന്നോട് പാൻറ് വാങ്ങിച്ചു തരാം, ഷർട്ട് പറഞ്ഞു. ഇതൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ലാസ്റ്റ് ഒരു പഴം വാങ്ങിച്ചു തരാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അതിന് സമ്മതിക്കുന്നത്. അതിനൊരു റീസൺ എന്ന് പറയുന്നത്, അന്നത്തെ കാലത്ത് നാട്ടിലുള്ള അറിയുന്നൊരു ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് പഴം മാത്രമാണ്. ഒരുപാട് ദൂരങ്ങൾ താണ്ടി ടൗണിൽ വന്നിട്ട് വാങ്ങിച്ചു വരുന്ന ഒരു ഫ്രൂട്ട്, നമ്മൾ മനസ്സിലൊക്കെയുള്ള ഭയങ്കര ഒരു പഴം എന്ന് പറയുമ്പം, ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ പഴമാണ് ആദ്യം മനസ്സിൽ വരിക. അതിൻ്റെ ഒരു സ്നേഹം പഴത്തോടുള്ളതുകൊണ്ട് ഞാനതിലങ്ങ് സമ്മതിച്ചു. ഇതാണ് സത്യാവസ്ഥ. അതിന് ശേഷം നാട്ടിൽ വന്ന് ഒന്നാം ക്ലാസ്സിൽ ജോയിൻ ചെയ്തു മഞ്ചേരി നിലം മഞ്ചേരി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ. അതിനുശേഷം എനിക്ക് തോന്നുന്നു നാട്ടിലെ ചില, അതായത് നാട്ടിലെ നാട്ടിലെ എന്ന് പറയാൻ പറ്റൂല, നമ്മൾ ഇന്നത് എനിക്ക് തോന്നുന്നു കാട്ടിൽ നിന്നും ഒരുപാട് ഭിന്നമായിട്ടുള്ള സ്വഭാവങ്ങൾ, വഴ അതായത് കമ്മ്യൂണിറ്റി ബേസ് ചെയ്തിട്ട് അങ്ങനെ ഒരു ഡിസ്ക്രിമിനേഷൻ പോലെ, അതായത് ഞങ്ങൾ ചോലനായക്കർ കാട്ടുനായക്കർ എന്നുള്ളൊരു വേർതിരിവ്, അതുപോലെ തന്നെ റാഗിങ് പോലെയുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ നമ്മൾ എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ ട്രൈബൽ ഹോസ്റ്റലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യം. അതിനെ തരണം ചെയ്യാന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ബുദ്ധിമുട്ടെന്നുള്ളത്. കാരണം കുഞ്ഞു കുട്ടിയാണ്, നമ്മൾ വരുന്നത് കമ്മ്യൂണിറ്റിയിൽ നിന്നാണ്. ഇത് ഇവിടെ കാണുന്ന ഒരു സ്വഭാവവും പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പറ്റാത്തൊരു കുട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിയിലെ കുട്ടി എന്നുള്ളതാണ് സത്യം. അപ്പം ഇവിടെ വന്ന് നല്ല രീതിയിൽ ബുദ്ധിമുട്ടി എന്നുള്ളതാണ്. കാരണം ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇവിടെ ഒരു കറക്റ്റ് ടൈം ടേബിൾ ഉണ്ട്. രാവിലെ ഒൻപത്, ഒരു മണി, എട്ട് മണി. ഈ സമയം എന്നെ സംബന്ധിച്ച് ഇത് ഫുഡ് കഴിക്കേണ്ട സമയമല്ല. നാ വീട്ടിലാണെങ്കിൽ ആറു മണിക്ക് മുമ്പേ ഫുഡ് കഴിച്ച് ഉറങ്ങേണ്ട സമയമാണ്. ഉച്ചയ്ക്ക് ഫുഡ് ഉണ്ടാവൂല, രാവിലെ മാത്രമായിരിക്കും ഫുഡ്. അപ്പോൾ ഇങ്ങനെ വർഷങ്ങളോളം മാനേജ് ചെയ്തു. അതിൻ്റെ കൂടെ നമ്മൾ പഠിക്കും വേണം. അതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ക്ലാസ്സിലിരിക്കുക, കറക്റ്റ് ഇരിക്കുക, അതിൻ്റെ ഒരു നേച്ചർ നമ്മൾ വർഷങ്ങളായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പം ഇത്തരം ഈ ബുദ്ധിമുട്ടുകളൊക്കെ മറികടന്ന് പത്താം ക്ലാസ്സിന് ശേഷം K R Bhaskaran Pillai sir, Shri Vivekananda Padana Kendra എന്ന കോളേജിൻ്റെ മാനേജർ, അദ്ദേഹം പ്ലസ് വണ്ണിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പം അവിടെ വീട്ടിൽ വരുണ്ടായി. വീട്ടിൽ വന്നതിന് ശേഷമാണ് അദ്ദേഹം, ഞാനന്ന് കൽപ്പണിക്ക് പോവുമായിരുന്നു. കാരണം നമ്മളെ പൊതുസമൂഹത്തിലുള്ള കുട്ടികളെ പോലെ നമുക്ക് എന്തെങ്കിലും വാങ്ങണമല്ലോ, ഡ്രസ്സുകൾ, മോഡേൺ ചെരുപ്പുകൾ, ഇതൊക്കെ വാങ്ങണമെങ്കിൽ വീട്ടിലൊന്നും പറയാൻ പറ്റൂല. കാരണം അവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് എല്ലാത്തിനും ഫ്രീഡം തന്നിട്ടുണ്ട്. പക്ഷെ ആ അവസാനം പറഞ്ഞൊരു വാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻസ് ഫിനാൻസ് ഭയങ്കര ഇഷ്യൂ ആണ്, അത് നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ പഠിക്കാൻ പോയിക്കോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, പൂർണ്ണ സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. അപ്പം അതിന് ശേഷം പിള്ള സാറ് വന്നു. ഞാൻ കൽപ്പണിയും തന്നെ വിളിച്ചു. വിളിച്ചിട്ട് കല്ലേറ്റി ഇട്ട് കൊടുക്കുകയാണ് നമ്മൾ ട്രെഞ്ച് കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പണിയിൽ നിന്ന് വന്നു സാറിങ്ങനെ ചോദിച്ചെന്നോട്, ഇപ്പോൾ എന്തിനാ പഠിക്കുന്ന? അപ്പോൾ പ്ലസ് ടു, ഞാൻ പറഞ്ഞു പ്ലസ് വണ്ണിനാണ് പഠിക്കുന്നത്. പ്ലസ് ടു പഠിക്കുകയാണെങ്കിൽ നിൻ്റെ നിനക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പ്ലസ് ടു ജയിക്കുകയാണെങ്കിൽ നീ എൻ്റെ വീട്ടിൽ നിന്ന് പഠിച്ചോളും എന്നുള്ള രീതിയിൽ. അപ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ പതിമൂന്നിൽ ഇത് കഴിഞ്ഞു. സാറ് വരും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നുമില്ല, കാരണം വർഷങ്ങൾ കഴിഞ്ഞു, മറക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, സ്വാഭാവികം, മനുഷ്യനാണല്ലോ എന്നുള്ള രീതിയിൽ. സാറ് അതിശയിപ്പിച്ച് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചോടുകൂടി തന്നെ ഒരു പ്രോഗ്രാം വെച്ച് പൂർണ്ണമായിട്ടും ദത്തെടുക്കുന്ന രീതിയിലോട്ട് വന്നു. പിന്നെ നാട്ടിൻപുറത്തുള്ള നമ്മൾ ചില സൗകര്യങ്ങളോടുകൂടി ഉള്ള പഠനം ആരംഭിച്ചു. അതിന് അതിനിടെ തന്നെ ഇതിനൊക്കെ ഒരു കാരണക്കാരൻ എന്ന് പറയുന്നത് ഇതിനിടെ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ പറ്റിയത് ഉണ്ണികൃഷ്ണൻ മാഷ് എന്ന് പറഞ്ഞിട്ടൊരു മാഷുണ്ട്. പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ച സാറാണ്. ആ സാറുള്ളതുകൊണ്ടാണ് പത്താം ക്ലാസ്സിൽ ഞാൻ ജയിക്കുകയും ഒരുപാട് മാനസികമായി ടൗണുമായിട്ട് പൊരുത്തപ്പെടാൻ ഉള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. ഡിഗ്രി കാലഘട്ടത്തിലേക്ക് ഞാൻ ഫ്രണ്ട്സ് വഴിയാണ് ഞാൻ പഠിക്കുക. എനിക്ക് സ്വാഭാവികമായിട്ടും ഈ ക്ലാസ്സിലിരുന്ന് പഠിക്കുന്ന സ്വഭാവം ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ഏർപ്പാടാണ്. ഞാൻ ഓരോ കാര്യങ്ങളും പഠിക്കുന്നത് ടീച്ചേഴ്സ് ക്ലാസ്സിന് പുറത്ത് ടീച്ചർമാർ പറഞ്ഞിരുന്നതും നമ്മുടെ ഫ്രണ്ട്സുകൾ പറഞ്ഞിരുന്നതും ആ രീതിയാണ്. കാട്ടിൽ അങ്ങനെയാണ് നമ്മൾ പ്രാക്ടിക്കലായിട്ട് ജീവിക്കുന്ന ആളുകളല്ലേ. അപ്പോൾ ആ രീതി തന്നെയാണ് എൻ്റെ ഒരു നേച്ചർ എന്ന് പറയുന്നത്. അപ്പം അത്തരത്തിൽ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു, ഡിഗ്രി പാസ്സായി.
ആ, ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്ര പാലേമാട് എടക്കര. അതിനുശേഷം പി ജി എം ഫിൽ, ഇപ്പം നിലവിൽ പി എച്ച് ഡി കുസാറ്റിലാണ്. ഒരുപാടുകൾ ഒരുപാട് ഫ്രണ്ട്സുകൾ വഴിയാണ് ഞാൻ ഇത്തരത്തിലൊക്കെ എത്തിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് മാഷുമാർ. ഒരു ട്രൈബൽ കുട്ടിയുടെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഇതാണ്.